ഇന്നത്തെ റെസിപ്പി വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന നല്ല പഞ്ഞി പോലെയുള്ള വെള്ളയപ്പത്തിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഇതിനു മുമ്പേ തന്നെ ഞാൻ കുറേ വെള്ളയപ്പത്തിൻ്റെ റെസിപ്പീസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ചെയ്യുന്ന രീതിയാണ്. അപ്പോൾ നമ്മൾ എല്ലാ ദിവസവും വെള്ളയപ്പം ഉണ്ടാക്കുന്ന സമയത്ത് ചിലപ്പോൾ അരി കുതിർത്ത് വെക്കാൻ മറന്നു പോകും. അങ്ങനെയുള്ള ദിവസത്തിൽ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയായത്. അരി കുതിർക്കാണ്ട് തന്നെ അരച്ചെടുക്കുന്ന ഒരു രീതിയാണ് ഞാനിവിടെ കാണിക്കുന്നത്. വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയായത്. നമ്മൾക്ക് ഇതിൻ്റെ ഒന്നിച്ച് കറിയൊന്നും ഇല്ലെങ്കിൽ തന്നെ ഇതുപോലെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണ്. അപ്പോൾ നമ്മൾക്ക് വീഡിയോ കണ്ടു നോക്കാം. അപ്പം നമ്മൾക്ക് ഫസ്റ്റ് തന്നെ വെള്ളയപ്പത്തിന് വേണ്ടിയിട്ടുള്ള മാവ് റെഡിയാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു കപ്പ് പച്ചരി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് വലിയൊരു കപ്പിൻ്റെ അളവിലാണ് ഒരു കപ്പ് എടുത്തിട്ടുള്ളത്. ഏകദേശം സാധാരണ മെഷറിംഗ് കപ്പിൽ രണ്ട് കപ്പ് ഉണ്ടാവും. അപ്പോൾ ഏത് പാത്രത്തിലാണോ നിങ്ങൾ അരി എടുക്കുന്നത് ആ പാത്രത്തിൽ തന്നെ ബാക്കി ഇൻഗ്രീഡിയൻസും അളന്നാൽ മതി. അപ്പം ഞാനിവിടെ സാധാരണ നോർമൽ വെള്ളയപ്പത്തിന് പുട്ടിനെല്ലാം ഉപയോഗിക്കുന്ന ആ പച്ചരി തന്നെയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ എടുത്ത അരി നന്നായിട്ട് കഴുകണം. ഏകദേശം ഒരു നാലഞ്ച് പ്രാവശ്യം കഴുകിയതിന് ശേഷം അതിൽ വെള്ളമെല്ലാം കളഞ്ഞിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ കുതിർത്ത് വെക്കേണ്ട ആവശ്യമില്ല, ഇതുപോലെ തന്നെ അരച്ചെടുക്കുന്ന രീതിയാണ് ഞാൻ കാണിക്കുന്നത്. അപ്പം ഞാൻ ഫസ്റ്റ് പറഞ്ഞതുപോലെ തന്നെ നമ്മൾ വെള്ളയപ്പത്തിൻ്റെ അരി കുതിർത്ത് വെക്കാൻ മറന്നു പോയ സമയങ്ങളിൽ ചെയ്യാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ് ഇത്. അപ്പം ഞാൻ ഇതുപോലെ അരി എടുത്തത് ഒരു ജാറിലേക്ക് മാറ്റുന്നുണ്ട്. അപ്പോൾ ഫുള്ളായിട്ട് ഇതുപോലെ ജാറിലേക്ക് മാറ്റിയതിന് ശേഷം ഇതിലേക്ക് ബാക്കി ഇൻഗ്രീഡിയൻസ് കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ ഈ ഒരു കപ്പിൻ്റെ അളവിലാണ് ഒരു കപ്പ് അരി എടുത്തിന്. സെയിം കപ്പിൻ്റെ അളവിൽ തന്നെ ബാക്കി ഇൻഗ്രീഡിയൻസും അളന്നാൽ മതി. അപ്പോൾ ഒരു കപ്പിലേക്ക് അര കപ്പ് ചോറ് എടുത്തിട്ടുണ്ട്. ചോറും ഇഷ്ടമുള്ള ചോറ് ഉപയോഗിക്കുക. ഏതാ നിങ്ങളുടെ കയ്യിലുള്ളത് ബ്രൗൺ റൈസിൻ്റെ ആണെങ്കിൽ അത് ഉപയോഗിച്ചാലും മതി. അതുപോലെ സെയിം കപ്പിൻ്റെ അളവിൽ അരക്കപ്പ് ഫ്രഷായിട്ട് തേങ്ങ, ഇതിലേക്ക് അരക്കപ്പ് വെള്ളം ഈ സമയത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഫസ്റ്റ് നമ്മൾ അരി നന്നായിട്ടൊന്ന് അരച്ചെടുത്തതിന് ശേഷം ബാക്കി വെള്ളം ചേർത്തിട്ട് അരച്ചെടുത്താൽ മതി. അതുപോലെ അര ടീസ്പൂൺ ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഇത്രയും ചേർത്തിട്ട് നമ്മൾക്കിത് അരച്ചെടുക്കാം. അതിനു മുമ്പേ തന്നെ ഞാൻ ഈ ഒരു വെള്ളയപ്പം ഉണ്ടാക്കുന്നത് ബേക്കിംഗ് സോഡ ചേർത്തിട്ടാണ്. അപ്പോൾ ബേക്കിംഗ് സോഡ ചേർക്കുന്നത് കൊണ്ട് ഈ സമയത്ത് നമ്മൾ ഇതിലേക്ക് ബേക്കിംഗ് സോഡ ചേർക്കണ്ട. അതുപോലെ തന്നെ പഞ്ചസാര ഒന്നും ചേർക്കാൻ ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ പഞ്ചസാര ഇതിൽ സാധാരണ പോലെ ചേർത്ത് കൊടുക്കുക, ചേർക്കണമെന്ന് നിർബന്ധമില്ല. അപ്പോൾ ബേക്കിംഗ് സോഡയ്ക്ക് പകരം നിങ്ങൾ ഈസ്റ്റാണ് ഉപയോഗിക്കുന്നെങ്കിൽ ഈ സമയത്ത് ഇതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കണം. ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കണം. അതുപോലെ ഈസ്റ്റും ഈ സമയത്ത് തന്നെ ചേർത്താൽ മതി. ഈ ഒരളവിലേക്ക് അര ടീസ്പൂൺ ഈസ്റ്റ് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ അതെല്ലാം ചേർത്തിട്ട് അരച്ചെടുത്താൽ മതി. അപ്പോൾ ഞാൻ ബേക്കിംഗ് സോഡ ചേർത്തിട്ടേ ചെയ്യുന്നത്. അതുകൊണ്ട് ഞാൻ ഈസ്റ്റോ അല്ലെങ്കിൽ പഞ്ചസാരയോ ഒന്നും ചേർക്കുന്നില്ല. ബേക്കിംഗ് സോഡ നമ്മൾ വെള്ളയപ്പം ഉണ്ടാക്കുന്ന സമയത്ത് മാത്രം ചേർത്ത് കൊടുത്താൽ മതി.
അപ്പോൾ നമ്മളിവിടെ ചേർത്ത എല്ലാ ഇൻഗ്രീഡിയൻസും നല്ല രീതിയിൽ അരച്ചെടുത്താൽ മതി. അപ്പോൾ നമ്മൾ അരക്കുമ്പോൾ ശ്രദ്ധിക്കണം, സാധാരണ നമ്മൾ കുതിർത്ത് വെച്ചിട്ട് അരക്കുമ്പോൾ ഈസി ആയിട്ട് നമ്മൾക്ക് അരച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഇത് കുതിർക്കാണ്ട് ചെയ്യുന്നത് കൊണ്ട് കുറച്ച് സമയം നമ്മളിങ്ങനെ വിട്ട് വിട്ടിട്ട് അരച്ചെടുക്കില്ല, ഒന്ന് രണ്ട് മിനിറ്റ് മാറ്റി വെച്ചതിന് ശേഷം വീണ്ടും അങ്ങനെ അരച്ചെടുക്കുന്ന അതുപോലെ അരച്ചെടുക്കാൻ ശ്രദ്ധിക്കണം. കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ അരച്ചെടുക്കുമ്പോൾ ചിലപ്പോൾ മിക്സി മോശമായി പോകും. അതുപോലെ ഒരുപാട് കൂടുതൽ നമ്മൾ അരച്ചെടുക്കുന്നുണ്ടെങ്കിൽ ഗ്രൈൻഡറിൽ ചെയ്യാൻ ശ്രദ്ധിക്കണം. ഇതുപോലെ മിക്സിയിൽ ചെയ്യാൻ പാടില്ല, മിക്സി പെട്ടെന്ന് ചൂടാവും, അത് മിക്സി തകരാറായി പോകും, പ്രോബ്ലം വരും. അപ്പോൾ അതെല്ലാം ശ്രദ്ധിക്കണം. അപ്പം ഞാനിവിടെ മാവ് ഇതുപോലെ അരച്ചെടുത്തിട്ടുണ്ട് കണ്ട, ഇതുപോലെ നല്ല സോഫ്റ്റായിട്ട് നല്ല രീതിയിൽ വന്നിട്ടുണ്ട്, ഒട്ടും തരിയില്ലാത്ത വിധത്തിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാനിതിലേക്ക് ടോട്ടലായിട്ട് വെള്ളം ഉപയോഗിച്ചത് സെയിം കപ്പിൻ്റെ അളവിൽ ഒന്നേകാൽ കപ്പ് അളവിലാണ് വെള്ളം എടുത്തിന്. അത് ഫുള്ളായിട്ട് കുറച്ച് കുറച്ചായിട്ട് ചേർത്തിട്ട് നല്ല രീതിയിൽ അരച്ചെടുത്തതാണ്. അപ്പോൾ മാവ് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം, കാരണം നമ്മൾ മിക്സിയിൽ അരച്ചത് കൊണ്ട് ചിലപ്പോൾ മാവ് കുറച്ചൊന്ന് ചൂടായ പോലെ ഉണ്ടാവും. അത് നന്നായിട്ട് മിക്സ് ചെയ്താൽ പെട്ടെന്ന് തന്നെ അത് നോർമൽ ആ ഒരു ടെമ്പറേച്ചറിലേക്ക് വരും. അതിനുശേഷം നമ്മളിത് സാധാരണ ഫെർമെൻറ്റേഷന് വെക്കുന്നത് പോലെ തന്നെ വെച്ചാൽ മതി. ഇപ്പോൾ ഒരു നോർമൽ ക്ലൈമറ്റിലെ സ്ഥലമാണെങ്കിൽ എട്ട് മണിക്കൂർ ടൈം എടുക്കും ഇത് നന്നായിട്ടൊന്ന് ഫെർമെൻ്റായിട്ട് വരാൻ വേണ്ടിയിട്ട്. അതുപോലെ നിങ്ങൾ ഈസ്റ്റ് ഉപയോഗിച്ചിട്ട് ചെയ്യുന്നതാണെങ്കിൽ ഏകദേശം ഒരു നാലോ അഞ്ചോ മണിക്കൂർ കൊണ്ട് തന്നെ റെഡിയായി കിട്ടും. അപ്പം ഞാനിത് ബേക്കിംഗ് സോഡ ചേർത്തിട്ട് ചെയ്യുന്നത് കൊണ്ട് എട്ട് മണിക്കൂർ മാറ്റി വെച്ചിന്. എട്ട് മണിക്കൂറിന് ശേഷം എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ സമയത്ത് നമ്മൾക്ക് എടുക്കുമ്പോൾ മനസ്സിലാവും ഇത് നല്ല രീതിയിൽ തന്നെ പതഞ്ഞ് വന്നിട്ടുണ്ടാവും. നമ്മൾക്ക് ഇങ്ങനെ തവി കൊണ്ട് എടുക്കുമ്പോൾ നല്ല സോഫ്റ്റായിട്ട് നല്ല രീതിയിൽ തന്നെ കാണാൻ പറ്റും. അപ്പോൾ ചില ആൾക്കാർ ഇതിനു മുമ്പേ ഞാൻ വെള്ളയപ്പത്തിൻ്റെ റെസിപ്പി അപ്ലോഡ് ചെയ്തവർ അതിൽ കമൻറ്റ് ചെയ്തായിരുന്നു, അവരതിൽ ബേക്കിംഗ് സോഡയോ ഈസ്റ്റോ ഒന്നും ചേർക്കാണ്ട് തന്നെ വെള്ളയപ്പം ഉണ്ടാക്കാറുണ്ട്, നല്ല സോഫ്റ്റായിട്ട് കിട്ടാറുണ്ട് എന്ന് പറയലുണ്ട്. അത് ഈ ഒരു രീതിയിൽ നമ്മൾ ചെയ്യുമ്പോഴാണ്. ഇപ്പോൾ നാച്ചുറലായിട്ടൊരു ഫെർമെൻറ്റേഷൻ എന്ന് പറഞ്ഞ രീതിയുണ്ട്. സാധാരണ പതഞ്ഞ് വരും. നമ്മളിതിലൊന്നും ചേർത്തിട്ടില്ലെങ്കിൽ ഇത്ര മണിക്കൂർ മാറ്റി വെക്കുമ്പോൾ ലൈറ്റായിട്ട് ഒരു പുളിപ്പ് ടേസ്റ്റോട് കൂടെ ഒന്ന് പതഞ്ഞ് വരും. അപ്പോൾ ആ രീതിയിൽ നമ്മൾ വെള്ളയപ്പം ഉണ്ടാക്കുമ്പോഴും നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടും. അപ്പോൾ ഒന്നുകൂടെ നല്ല പഞ്ഞി പോലെ കിട്ടണമെങ്കിൽ നമ്മളിതിൽ ബേക്കിംഗ് സോഡയോ ഈസ്റ്റോ അല്ലെങ്കിൽ സാധാരണ കള്ളില്ലേ, തെങ്ങിൻ്റെ കള്ളോ അതുപോലെ തേങ്ങ വെള്ളം പുളിപ്പിച്ചിട്ടെല്ലാം ചേർക്കണം. അപ്പോഴും നല്ല സോഫ്റ്റായിട്ട് നല്ല പഞ്ഞി പോലെ തന്നെ ഉണ്ടാവും. അപ്പം ഞാനിന്നിവിടെ ബേക്കിംഗ് സോഡയാണ് ചേർക്കുന്നത്, അതുകൊണ്ട് വേറെയൊന്നും ഇതിൽ ചേർക്കുന്നില്ല. അതുപോലെ നമ്മളിപ്പം ബേക്കിംഗ് സോഡ ചേർത്തിട്ട് ചെയ്യുമ്പോൾ ഈ സമയത്ത് ഈ ഒരളവ് എന്ന് പറഞ്ഞാൽ ഒരു ഏകദേശം രണ്ട് കപ്പിൻ്റെ അളവുണ്ടാവും മാവ്. അപ്പോൾ ഇതിലേക്ക് ഫുള്ളായിട്ട് ഒന്നിച്ച് ബേക്കിംഗ് സോഡ എന്ന് പറഞ്ഞാൽ ഒരു കാൽ ടീസ്പൂണാണ് ചേർക്കേണ്ടത്. കാൽ ടീസ്പൂൺ ഒന്നിച്ച് ചേർക്കുന്നതിന് പകരം നമ്മൾ മാവ് രണ്ട് പാത്രത്തിലാക്കിയിട്ട് പകുതിയിലേക്ക് കാൽ ടീസ്പൂണിൻ്റെ പകുതി ബേക്കിംഗ് സോഡ ചേർത്ത് അങ്ങനെ ചെയ്യുന്ന രീതിയിലാണ് കൂടുതൽ നല്ലത്. നമ്മൾ ഒന്നിച്ച് തന്നെ മിക്സ് ചെയ്ത് ഇങ്ങനെ ഓരോന്നായിട്ട് ചെയ്യുമ്പോൾ ലാസ്റ്റിലുള്ള വെള്ളയപ്പെല്ലാം ചിലപ്പോൾ നന്നായിട്ട് പൊങ്ങി വരില്ല. അപ്പോൾ നല്ല രീതിയിൽ തന്നെ കിട്ടണമെങ്കിൽ പകുതിയിൽ ബേക്കിംഗ് സോഡ ചേർത്ത് മിക്സ് ചെയ്ത് നമ്മളത് ഫുള്ളായിട്ട് ചെയ്തതിന് ശേഷം ബാക്കി പകുതിയിൽ വീണ്ടും ബേക്കിംഗ് സോഡ ചേർത്തിട്ട് മിക്സ് ചെയ്ത് അങ്ങനെ ചെയ്താൽ മതി. അപ്പം ഞാനിവിടെ പകുതി മാവ് മാറ്റി വെക്കുന്നുണ്ട്. നമ്മൾക്കിത് വേണമെങ്കിൽ ഒന്ന് രണ്ട് ദിവസം ഫ്രിഡ്ജിൽ വെച്ചിട്ടും ഉപയോഗിക്കാം. ഉപയോഗിക്കുന്നതിന് മുമ്പേ തന്നെ നമ്മൾ ഫ്രിഡ്ജിൽ നിന്ന് പുറത്തെടുത്ത് വെച്ചിട്ട് അതിൻ്റെ ചൂട് അതിൻ്റെ തണുപ്പെല്ലാം മാറിയതിന് ശേഷം അതിലേക്ക് ബേക്കിംഗ് സോഡ മിക്സ് ചെയ്തിട്ട് ചെയ്താൽ മതി.
അപ്പോൾ ഞാനിവിടെ മാവ് ഫ്രിഡ്ജിലേക്ക് മാറ്റുന്നുണ്ട്. അപ്പോൾ ഞാൻ ബാക്കി പകുതി മാവാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ഏകദേശം ഒരു കപ്പിൻ്റെ അളവിലുള്ള മാവാണ്. നമ്മൾ സാധാരണ measuring cup two forty M എല്ലിൻ്റെ മെഷറിംഗ് കപ്പിൽ ഒരു കപ്പ് എടുത്താലുള്ള അളവാണ് ഇത്. അപ്പോൾ ഇതിലേക്കാണ് ഞാൻ ബേക്കിംഗ് സോഡ ചേർക്കുന്നത്. അപ്പോൾ നമ്മൾ ഒരു കപ്പ് അരി എടുക്കുന്നതിന് കാൽ ടീസ്പൂണിൻ്റെ പകുതി അളവിൽ മാത്രമാണ് ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ അതിന് മുമ്പേ തന്നെ മാവ് കുറച്ച് കട്ടി കൂടുതലാണ്. നമ്മൾ അരച്ചിട്ട് ചിലപ്പോൾ ഇങ്ങനെ സെറ്റാകാൻ വെക്കുന്ന സമയത്ത് നമ്മൾ കുതിർക്കാണ്ട് അരച്ചെടുക്കുന്ന മാവല്ലേ, അപ്പോൾ കുറച്ച് ചിലപ്പോൾ കട്ടി കൂടും. നമ്മൾ ആ ഫെർമെൻറ്റേഷനെല്ലാം കഴിഞ്ഞെടുക്കുമ്പോൾ കുറച്ച് കട്ടിയില്ല പോലെ ഉണ്ടാവും. ആ സമയത്ത് കുറച്ച് ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചിട്ട് ഇത് മിക്സ് ചെയ്ത് നോക്കിയിട്ട് അങ്ങനെ ചെയ്താൽ മതി. അപ്പോൾ നമ്മൾ ഒരുപാട് കട്ടിയിലിങ്ങനെ അപ്പം ഉണ്ടാക്കുമ്പോൾ അപ്പച്ചട്ടിയിൽ ഒഴിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ മാവ് നമ്മൾക്ക് ആ ഒരു ഷേപ്പിൽ എടുക്കാൻ പറ്റില്ല, കുറച്ചൊരു കട്ടിയായിട്ട് ഉരുണ്ട പോലെ ഉണ്ടാവും. അപ്പോൾ ഇതുപോലെ കുറച്ച് ലൂസാക്കിയാലാണ് കറക്റ്റായിട്ട് കിട്ടുക. അപ്പം ഞാൻ ഈ ഒരു അളവിലേക്ക് കാൽ ടീസ്പൂണിൻ്റെ പകുതി അളവിൽ ബേക്കിംഗ് സോഡ ചേർത്തിട്ടുണ്ട്. നമ്മളിങ്ങനെ മെഷറിംഗ് കപ്പില്ലേ, മെഷറിംഗ് സ്പൂണൊന്നും ഇല്ലെങ്കിൽ കൈകൊണ്ട് നമ്മളിങ്ങനെ നുള്ളി എടുക്കില്ലേ, ഒരു നുള്ള് ബേക്കിംഗ് സോഡ, അത് ആ ഒരളവെടുത്താൽ മതി. അപ്പോൾ ബേക്കിംഗ് സോഡ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ആ പൊടി ഫുള്ളായിട്ട് ഈ മാവിൽ നന്നായിട്ട് മിക്സായി വരണം. അപ്പം നമ്മളൊരു നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടില്ലെങ്കിൽ അവിടെ അവിടെ മഞ്ഞ കളർ പോലെ ഉണ്ടാവും വെള്ളയപ്പം ചുട്ട് കഴിഞ്ഞാൽ. അതുപോലെ നമ്മളിപ്പം ബേക്കിംഗ് സോഡ കുറച്ച് കൂടുതലെല്ലാം ചേർത്തിട്ട് വെള്ളയപ്പം ചുട്ടിട്ട് നമ്മൾ കഴിക്കുന്ന സമയത്ത് അതൊരു വായി പൊള്ളുന്ന പോലെ ഉണ്ടാവും, നമ്മൾ കഴിക്കുമ്പോൾ ഒരു പൊള്ളുന്ന പോലെ ഉണ്ടാവും. അപ്പം അങ്ങനെയുള്ള വ്യത്യാസങ്ങളെല്ലാം ഉണ്ട്. അപ്പം മാവ് റെഡിയായിട്ടുണ്ട്. അപ്പം നമ്മൾക്ക് വെള്ളയപ്പം ചുട്ടെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു അപ്പച്ചട്ടി ചൂടാകാൻ വെച്ചിട്ടുണ്ട്. അപ്പച്ചട്ടി നന്നായിട്ട് ചൂടായിട്ടുണ്ടാവണം. അതിനുശേഷം നമ്മൾ റെഡിയാക്കി വെച്ച മാവ് നന്നായിട്ട് മിക്സ് ചെയ്ത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാൻ ചെറിയ തവി എടുത്തതുകൊണ്ട് ഒന്നര തവി മാവാണ് ഒഴിക്കുന്നത്. വലിയ തവിയാണെങ്കിൽ ഒരു തവി മാവ് ഒഴിച്ചാൽ മതി. അപ്പോൾ ഇതുപോലെ മാവ് ഒഴിച്ചതിന് ശേഷം റൗണ്ടായിട്ട് ചുറ്റിച്ചെടുക്കുക. രണ്ട് പ്രാവശ്യമായിട്ട് ചുറ്റിച്ചെടുത്താൽ മതി. അപ്പോൾ ഇതുപോലെ ചുറ്റിച്ചെടുത്തതിന് ശേഷം ഇതുപോലെ തന്നെ ഓപ്പൺ ചെയ്ത് വെക്കണം. ഫ്ലെയിം ഒന്ന് കൂട്ടി വെച്ച് നന്നായിട്ട് ചൂടാക്കി എടുത്തിട്ട് അങ്ങനെ വെക്കാൻ ശ്രദ്ധിക്കണം. അതിനുശേഷം ഇങ്ങനെ കുറേ കൂടുതൽ ബബിൾസ് പോലെ ഇങ്ങനെ വന്നതിന് ശേഷം മാത്രമാണ് ഇത് മൂടി വെക്കേണ്ടത്. അപ്പോൾ നമ്മളിത് മൂടി വെച്ചതിന് ശേഷം ഫ്ലെയിം ശ്രദ്ധിക്കണം. ഒരു മീഡിയം ഫ്ലെയിമിലേക്ക് വെച്ചിട്ട് വേണം നമ്മളിത് നന്നായിട്ട് ഒന്ന് മൊരിയിച്ചെടുക്കാൻ. അപ്പം ഞാനിവിടെ മൂടി വെച്ചിട്ടുണ്ട്. മൂടി വെച്ചിട്ട് ഒരു മിനിറ്റാണ് നമ്മൾ വെക്കേണ്ടത്. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു മിനിറ്റ് വെച്ചാൽ മതി. ഒരു മിനിറ്റ് കൊണ്ട് തന്നെ നല്ല ക്രിസ്പി ആയിട്ട് നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. സൈഡെല്ലാം നല്ല ലേസ് പോലെ ക്രിസ്പി ആയിട്ടുണ്ടാവും. നടുഭാഗം നല്ല പഞ്ഞി പോലെ സോഫ്റ്റ് ആയിട്ട് തന്നെ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പം തന്നെ മനസ്സിലാവും നല്ല രീതിയിൽ തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെ ബാക്കി ഫുള്ളായിട്ട് ചുട്ടെടുത്താൽ മതി. അതുപോലെ ഈ വെള്ളയപ്പം ഉണ്ടാക്കി കഴിഞ്ഞാൽ നമ്മളിപ്പോൾ രാവിലെ വെള്ളയപ്പം ഉണ്ടാക്കിയാൽ വൈകുന്നേരം വരക്കും നല്ല സോഫ്റ്റായിട്ട് തന്നെ ഉണ്ടാവും. നമുക്ക് വൈകുന്നേരം ഇതുപോലെ തന്നെ കഴിക്കാൻ പറ്റും. ഒന്നിച്ച് തന്നെ വെള്ളയപ്പം ഉണ്ടാക്കി വെച്ചാൽ മതി. അതുകൂടാതെ നമ്മൾക്ക് ഈ ഒരു വെള്ളയപ്പം കഴിക്കുന്ന സമയത്ത് വേറെ കറിയൊന്നും ഇല്ലെങ്കിലും സാധാരണ ഇത് പ്ലെയിനായിട്ട് തന്നെ കഴിക്കാൻ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും.
അപ്പോൾ ഇതുപോലെ നല്ല പഞ്ഞി പോലെയുള്ള വെള്ളയപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെറിയ ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. അപ്പം ഞാൻ ഇന്നിവിടെ കാണിച്ചത് അരി കുതിർത്ത് വെക്കാണ്ട് പെട്ടെന്ന് ചെയ്യുന്ന രീതിയാണ്. നമ്മൾ ചില ദിവസങ്ങളിൽ മറന്നുപോയ ദിവസങ്ങളിൽ ചെയ്യാൻ പറ്റുന്നൊരു മെത്തേഡ് കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഇതിനു മുമ്പേ ഈ വീഡിയോ ഷെയർ ചെയ്യാണ്ടെന്നത് മിക്സിയിലിപ്പം നമ്മൾ ഒന്നിച്ച് കുറേയെല്ലാം അരച്ചെടുക്കുമ്പോൾ ചിലപ്പോൾ മിക്സി മോശമായി പോകും. അതുകൊണ്ടാണ് ഞാൻ കാണിക്കാണ്ടിരുന്നത്. അതാണ് ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത്. നമ്മൾ കുറച്ചളവ് പെട്ടെന്ന് ഇങ്ങനെ ഒരു വെള്ളയപ്പം ഉണ്ടാക്കണം എന്ന് തോന്നുമ്പോൾ കുറച്ചളവ് മാത്രം ചെയ്യുന്നതാണെങ്കിൽ മാത്രമാണ് മിക്സിയിൽ ഇതുപോലെ അരച്ചെടുക്കേണ്ടത്. ഇല്ലെങ്കിൽ നമ്മൾ അരി കുതിർത്ത് വെച്ചിട്ട് തന്നെ ഇതേ സെയിം രീതിയിൽ ചെയ്താൽ മതി. അപ്പോഴും നല്ല രീതിയിൽ തന്നെ വരും. നമ്മൾ കുതിർത്ത് വെച്ചിട്ട് അരക്കുമ്പോൾ കുറച്ച് കൂടുതൽ തന്നെ നമ്മൾക്ക് ചെയ്ത് വെക്കാൻ പറ്റും. അപ്പോൾ ഇത് കുതിർക്കാണ്ട് ചെയ്യുമ്പോൾ നമ്മൾ മിക്സിയിലെല്ലാം അരക്കുന്ന സമയത്ത് വളരെ കുറച്ചളവ് മാത്രമേ നമ്മൾക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ തീർച്ചയായിട്ടും മിക്സി ചൂടായിട്ട് അത് മോശമായി പോകും. അങ്ങനെ അല്ലെങ്കിൽ നിങ്ങൾ സാധാരണ ഗ്രൈൻഡറിൽ അരച്ച് വെച്ചാലും മതി. അപ്പം ഞാനിവിടെ ഫുള്ളായിട്ട് ഇതുപോലെ ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾക്കിത് എടുക്കുമ്പം തന്നെ മനസ്സിലാവും നല്ല സോഫ്റ്റായിട്ട് നല്ല പഞ്ഞി പോലെ തന്നെ ഉണ്ട്. നടുഭാഗത്തെല്ലാം നല്ല ആര് വന്നിട്ട് അങ്ങനെയാണ് ഉള്ളത്. അപ്പം ഞാൻ ഇന്നിവിടെ കഴിക്കുന്നത് ഇതിന് വേണ്ടിയിട്ട് ഒരു വെജിറ്റബിൾ സ്റ്റൂ കൂടെ ചെയ്തിട്ടുണ്ട്. രണ്ടും ചേർന്നിട്ട് നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പോൾ വീഡിയോൻ്റെ ലെങ്ത് കൂടണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാനത് ഇതിലേക്ക് ഇതിൽ ആഡ് ചെയ്യാണ്ടിരിക്കുന്നത്. അപ്പോൾ അത് അടുത്തൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്ക്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.